അജി അജിൽ വക്കീലേ, ഇതെന്താണ് സാധനം? അതൊന്ന് പറഞ്ഞാട്ടോ.
ഇത്
എനിക്കറിയാം, എന്നാലും ആൾക്കാർക്ക് മനസ്സിലാകാൻ.
സൈക്കിൾ റാക്ക് എന്ന് പറയും.
ആ
ശരിക്കും നമ്മൾ സൈക്കിൾ എന്നാണ് എല്ലാവരുടെയും ഒരു കൺവീനിയൻസിന് വേണ്ടി പറയുന്നത്. We call it as bike. Bike എന്നാണ് സാധാരണ പറയേണ്ടത്.
എല്ലാവരുടെയും
എല്ലാവരുടെയും കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൈക്കിൾ എന്ന് പറയുന്നത്.
ആ
ഇതിനെ ബൈക്ക് എന്നാണ് നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള പ്രീമിയം ക്ലാസ് ബൈക്സിനെ പറയുന്നത്. ഇത് അതിൻ്റെ യൂട്ടിലിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു റാക്കാണ്, ബൈക്ക് റാക്കാണ്.
കാർ കാറിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി.
കാറിലൊക്കെ കൊണ്ടു നടക്കാം നമുക്ക്. ഇതെപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യാം. നമ്മുടെ ആവശ്യം അനുസരിച്ച് ആവശ്യം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഇത് ഫിറ്റ് ചെയ്യാം.
അതൊന്ന് എടുത്ത് കാണിച്ച്. ഇതിന് എത്ര രൂപ വില?
ഇതിന് എയ്റ്റ് തൗസൻഡ് റുപ്പീസാണ് ഞാൻ മേടിക്കുമ്പോൾ. ഇപ്പം വില കൂടിയോന്ന് എനിക്കറിയില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ഇതിൻ്റെ ക്ലിപ്സ് ഉണ്ട്, ക്ലിപ്പ് ഇവിടെ ഇടുക. ഒരു ഇതിനകത്ത് we can use three bikes. നമുക്ക് മൂന്ന് bikes we can keep it. മൂന്ന് ബൈക്സ് ആണ് നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റുന്നത്. അതിൻ്റെ ക്ലിപ്സ് ഉണ്ട്. ക്ലിപ്സ് എല്ലാം നാല് സൈഡിലും നമ്മൾ ഡിക്കിയുടെ നാല് സൈഡിലും നല്ല രീതിയിൽ മേക്ക് അതെ അത്യാവശ്യം വലിച്ചു മുറുക്കുക.
ഡിക്കിയുടെ ഇത് വലിച്ചു മുറുക്കണം, വലിച്ചു മുറുക്കണം. ഇത് ഇത് വലിച്ചു മുറുക്കണ്ടേ?
അതെ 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 എല്ലാം കൂടെ ഒന്ന് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ കൃത്യമായിട്ട് അത് വലിച്ചു മുറുക്കണം.
ആ
ഇല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം വലിഞ്ഞു മുറിഞ്ഞു വരും. ചെറിയ രീതിയിലൊന്ന് അഴിച്ചു കൊടുത്ത് അതൊന്ന് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നാല് ക്ലിപ്സ് ഇട്ടിട്ടുണ്ട് നമ്മൾ.
ഇതുണ്ട് ഓരോ.
എന്നിട്ട് ഇനി ഇത് ടൈറ്റ് ചെയ്യുവാണ്
ഓ ഓ
ടൈറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ബൈക്സിനൊക്കെ ഇപ്പം എൻ്റെ ബൈക്കിന് ഒരു
ഇത് ഡിക്കിക്ക് കുഴപ്പം വല്ലതും വരുമോ? ആ ആ അപ്പോൾ ആ ആ ആ അജിൻ്റെ ബൈക്കിന് എത്ര എത്ര വില വെയിറ്റ്?
എൻ്റെ ബൈക്കിന് ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആണെന്നാണ് തോന്നുന്നത്. ട്വൽവ് പോയിൻറ്റ് ഫൈവ് അല്ല, ടെൻ കെ ജീസ് ആണ്. അപ്പോൾ സാറിൻ്റെ ബൈക്കിന് ഒരു നയൻ ടെൻ ആ ഒരു കെ ജീസ് വരും. അപ്പോൾ ടോട്ടൽ നമ്മളൊരു ട്വൻറ്റി ഫൈവ് ബിലോ ആണ് ഇപ്പോൾ കെ ജീസ് ഇപ്പോൾ ഈ റാക്കിൽ കയറാൻ പോകുന്നത്. നമുക്ക് ഫോർട്ടി ഫിഫ്റ്റി ഒക്കെ കയറിയാലും കുഴപ്പമൊന്നുമില്ല.
ഈ ഡിക്കിക്കൊന്നും പ്രശ്നം വരത്തില്ല.
ഇല്ല ഇല്ല, ഡിക്കിക്കൊന്നും ഒരു പ്രശ്നവും വരത്തില്ല.
ഡിക്കി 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 ഇളകി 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 കയ്യിലിരിക്കത്തില്ല.
ടെമ്പററി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യാം. ഇളകി പോകത്തൊന്നുമില്ല. ഇല്ല ഇല്ല, നമ്മളിത് കൃത്യമായിട്ട് ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ടാസ്ക്. ടൈറ്റ് ചെയ്തില്ല എങ്കിൽ ഇത് ഷേക്ക് ആവും, പിന്നെ താഴോട്ടൊക്കെ വീഴാൻ സാധ്യത വരും. We have to make sure that it's tight and fit. അപ്പോൾ നമ്മൾ എൻ്റെ ഇപ്പം ടൈറ്റായി ഇപ്പം ടൈറ്റാണ്.
ഇപ്പം ടൈറ്റായോ?
അപ്പോൾ എൻ്റെ ബൈക്കിൻ്റെ രണ്ട് രണ്ട് വീല് ഊരി നമ്മളിപ്പോൾ ഇതിനകത്ത്
വീലുപുരി വീലുപുരി ആ വീലുപുരി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാ.
വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി, അത് പിന്നെ ട്രാഫിക് ഒക്കെ ഉള്ളതുകൊണ്ട് കൺവീനിയൻസിന് വേണ്ടി വേണ്ടിയിട്ടാണ് നമ്മളതിപ്പം ചെയ്തേക്കുന്നത്.
രണ്ട് ബൈക്ക് വെക്കുമ്പോൾ ആ വെയിറ്റ് കുറഞ്ഞിരിക്കും.
അതെ അതെ, ഇപ്പം ഇത് വെച്ചിട്ട് അപ്പം ഇതങ്ങ് ലോക്ക് ചെയ്യുക. ഇത് ഇതിനകത്തൂടെ ഇട്ട് ക്ലിയർലി ഫിറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇത്ര ചെയ്ത് കഴിയുമ്പം തന്നെ അത് ഓക്കെ ആയിട്ട് അവിടെ ഇരുന്നോളും.
നമുക്കിനി ഈ രണ്ട് സ്ഥലത്തും ഓരോ ബൈക്സ് കൂടെ വേണേലും വെക്കാം.
ഓ, ആ ഇത് ഇതാണ് ഇല്ലയോ?
ഇത് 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 രണ്ടിനകത്തൂടെ.
ഇതൊരു നാടത്തില്ല അടിവശം
ഇല്ല ഇല്ല, അതിന് നമ്മൾക്ക് വീണ്ടും ഹാർനസ് ഉണ്ട്. ഹാർനസ് വെച്ചിട്ട് നമുക്ക് വീണ്ടും അത് ടൈറ്റ് ചെയ്യാം.
ആ ടൈറ്റ് ചെയ്യാം. അത് ഇതും കൂടെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത് അല്ലേ?
അതെ, അത് വെച്ചിട്ട് ഒരുമിച്ച് ടൈറ്റ് ചെയ്യാം.
ഇതിൻ്റെ വീല് ഊരാത്ത എന്താ?
അല്ല, അത് കുഴപ്പമില്ല, കൺവീനിയൻസിന് വേണ്ടി അതിൻ്റെ ഊരി തന്നെ ഉള്ളൂ.
എല്ലാം പെട്ടെന്ന് ഇതിൻ്റെ എല്ലാം വീല് പെട്ടെന്ന് ഊരാവുന്ന.
പെട്ടെന്ന് ഊരാവുന്നതാണ്. കാരണം അത് ഇത് ഡിസ്ക് ബ്രേക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ ഊരി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടാനൊരു ബുദ്ധിമുട്ട് വരുമെന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. എൻ്റെ ഡിസ്ക് അല്ല, അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ.
അവരൊക്കെ പെട്ടെന്നാണ് വരുന്നത്.
അതെ അതെ, അവരൊക്കെ ഒരു വൺ മിനിറ്റ് പോലും ആവശ്യമില്ല. പ്രൊഫഷണൽസിന് അത് നല്ലതായിട്ട് ചെയ്യും. അപ്പോൾ ഇത്രയാണ് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഈ ഇതിനകത്ത് ഹാർനസ് വരുന്നുണ്ട്. അത് വെച്ചിട്ട് നമ്മളിത് രണ്ട് ബൈക്സും അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഹാർനസ് വെച്ചിട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. And this will be totally safe.
രണ്ട് അടുത്ത്
അത് പേടിക്കാനായിട്ടൊന്നുമില്ല. ആദ്യമൊക്കെ ഒരു ഇല്ല ഇല്ല ആദ്യമൊക്കെ നമുക്കൊരു പേടി വരും, അയ്യോ അത് പോവുമോ എന്നൊരു ഡൗട്ട് വരും.
ഒന്നുമില്ല, ഇത് ഇള ഇളകി പോകത്തൊന്നുമില്ല.
നമ്മുടെ ഇടയ്ക്ക് റിയർ മിററിൽ കൂടെ നോക്കുകയൊക്കെ ചെയ്യും, പോയോ എന്ത് എന്നൊക്കെ നോക്കും. ബട്ട് അത് കുഴപ്പമില്ല. ഇത്രയാണ് ഇതിപ്പം നമുക്ക് എവിടെ വേണേലും ഇത് ക്യാരി ചെയ്യാം. അപ്പം നമ്മൾ ഇവിടെ ഏത് സ്ഥലത്ത് പോയാലും നമുക്കിത് ഈസി ആയിട്ട് ക്യാരി ചെയ്യാം.
ആ ആ
ഇപ്പോൾ എസ് യു വിസ് ആണെങ്കിൽ ഈ റാക്കിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല. അപ്പോൾ ടയേഴ്സ് ഊരിയിട്ട് അതിനകത്ത് തന്നെ കയറ്റി ഇടാവുന്നതേ ഉള്ളൂ.
ഓക്കെ, ഇപ്പം എല്ലാം ഫിറ്റായി.
എല്ലാം അത്യാവശ്യം ഫിറ്റായി. നമ്മൾ ഇതിങ്ങനെ ടൈറ്റൻ ചെയ്ത്
അതായത് സൈക്കിളെല്ലാം ഫിറ്റായി. ഇനി ഞങ്ങളും കൂടെ ഫിറ്റ് ആവാനുള്ളത്. ഇത് വണ്ടി വരണ ഇല്ലയോ?
അതെ,
ഈ ക്രെറ്റയ്ക്കൊക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
ക്രെറ്റയ്ക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വ്യത്യാസം വരുമെന്ന് തോന്നുന്നു. കാരണം അതൊരു എസ് യു വി കാറ്റഗറി വരുന്നതുകൊണ്ട് എൻ്റെ റാക്കിന് ചിലപ്പം വ്യത്യാസം വരുമെന്നാണ് എൻ്റെ ഒരു അറിവ്. എനിക്കറിയില്ല കൃത്യമായിട്ട്,
അതിൻ്റെ വേറൊരു രീതിയിലുള്ള.
ഒരു ഇതാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ഇതുവരെ അത് ഫിറ്റ് ചെയ്ത് യൂസ് ചെയ്തിട്ട്.
ശരി, എന്നാൽ റെഡിയായി. ഓക്കെ, അന്നേരം ഇത് യൂട്യൂബിലും ഫേസ്ബുക്കിലെല്ലാം ഓടും. ഇഷ്ടം പോലെ ആൾക്കാർ ഇനി വിളിക്കും, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്ന്. നമ്പരും കൊടുക്കും. രാത്രി കിടന്ന് ഉറങ്ങരുത്. Advocate Ajil V Rajan നിങ്ങളെ പഠിപ്പിച്ചത് കൃത്യമായി നിങ്ങൾ പഠിച്ച് കൃത്യമായ കാര്യങ്ങൾ ചെയ്യണം.